ഈയുള്ളവൾക്കു തുണയായി അലിവോടെ എന്നും നീ നാവിൽ വന്നു വിളയാടുക വേണമമ്മേ. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ദേവി നാരായണീ നമോസ്തുതേ. സജ്ജനങ്ങളെ, നമുക്കിന്ന് ചതുർത്ഥ സ്കന്ധത്തിലെ മൂന്നാമത്തെ അധ്യായം അതിഥിയുടെ ശാപകഥയാണ് വർണ്ണിക്കുന്നത് നമ്മൾ. അപ്പോൾ വേദവ്യാസൻ പറയുന്നു, ഹേ രാജൻ, വാസുദേവന്റെ അവതാരത്തിന്റെ കാരണം ഞാൻ പറയാം. പത്നിമാരുടെ ജനനത്തിനും ഓരോ കാരണങ്ങൾ ഉണ്ട്. പണ്ട് യജ്ഞത്തിനു വേണ്ടി കശ്യപൻ വരുണന്റെ പശുവിനെ കട്ടുകൊണ്ടുപോയി. വരുണൻ എത്ര തന്നെ യാചിച്ചിട്ടും കശ്യപൻ പശുവിനെ വിട്ടുകൊടുത്തില്ല. വരുണനുടനെ ബ്രഹ്മദേവന്റെ സമീപം എത്തി വിനയപൂർവ്വം തന്റെ ദുഃഖകാരണം അറിയിച്ചു. കണ്ടോ സജ്ജനങ്ങളുടെ മഹത്വം. അടന്നെ നിന്ന് ശാപം കൊടുക്കാൻ അദ്ദേഹം തയ്യാറായില്ല. ആര്? വരുണൻ. വരുണൻ ബ്രഹ്മാവിനോട് കാര്യങ്ങൾ പറഞ്ഞു. എന്റെ പശുവിനെ കശ്യപൻ കട്ടുകൊണ്ടുപോയിരിക്കുകയാണ്. കശ്യപ പത്നിമാർ അവയെ ബന്ധനം ചെയ്ത് വെച്ചിരിക്കുകയാണ്. പശുക്കുട്ടികൾ തള്ള പശുവിനെ കാണാഞ്ഞ് കരഞ്ഞുകൊണ്ടിരിക്കുന്നു. ഞാൻ ദേഷ്യം വന്ന് കശ്യപനെയും പത്നിമാരെയും ശപിച്ചു വന്നിരിക്കുകയാണ്. കശ്യപൻ ഗോപനായി ജനിക്കട്ടെ എന്നും അതിഥിയെ മക്കൾ മരിച്ച ദുഃഖം അനുഭവിക്കാൻ ഇടവരട്ടെ എന്നുമാണ് ശാപം. ശപിച്ചിട്ടാണ് അവിടത്തേക്ക് പോയത്, ഇവിടെ ബ്രഹ്മാവിൻ്റെ അടുത്തേക്ക്. ഉടനെ തന്നെ ബ്രഹ്മാവ് കശ്യപനെ വിളിച്ചു വരുത്തി പറഞ്ഞു, അല്ലയോ മഹാത്മാവേ, അങ്ങ് എന്തന്യായമാണ് ഈ കാണിച്ചത്? വരുണന്റെ പശുവിനെ തട്ടിക്കൊണ്ടുപോയത് എന്തിനാണ്? വരുണൻ ചോദിച്ചിട്ടും തിരിച്ചു കൊടുക്കാത്തത് മര്യാദയാണോ? കഷ്ടം തന്നെ. ലോഭം നരകപ്രദമാണെന്നറിഞ്ഞിട്ടും മഹാത്മാക്കളെയും ആ ലോഭം പ്രലോഭിപ്പിക്കുന്നുവല്ലോ. ബ്രഹ്മദേവൻ പറഞ്ഞിട്ടും കശ്യപൻ പശുവിനെ വിട്ടുകൊടുത്തില്ല കേട്ടോ. ബ്രഹ്മദേവന്റെ വാക്കിനെ അനുസരിക്കാത്ത കശ്യപനെ ബ്രഹ്മാവ് ശപിച്ചു. അങ്ങും പത്നിമാരും യദുകുലത്തിൽ പോയി ജനിക്കട്ടെ, ഇതായിരുന്നു ശാപം. പക്ഷെ ഉർവശി ശാപം ഉപകാരാവുന്നില്ല കഥ പിന്നീട് നമുക്ക് മനസ്സിലാവും. ഇവരുടെ രണ്ടാളുടെയും ശാപം കാരണമാണ് കശ്യപനും അതിഥിയും രോഹിണിയും ഗോകുലത്തിൽ വന്ന് ജനിച്ചത്. ഭൂമിയുടെ ഭാരം തീർക്കാൻ അവതാരമെടുത്ത കൃഷ്ണന്റെ അച്ഛനും അമ്മയുമായ വസുദേവനും ദേവകിയും ഭൂമിയിൽ ജനിച്ചു. ഇതിനിടയിൽ ദിതിയും അതിഥിയെ ശപിച്ചു. നിന്റെ 6 മക്കളും ജനിച്ച ഉടൻ മരിക്കട്ടെ എന്ന്. അങ്ങനെയും കൊടുത്തൊരു ശാപം ഇരിക്കട്ടെ തന്നെ, എൻ്റെ വയറ്റിന്ന് കിട്ടാതിരിക്കണ്ടെന്ന് വിചാരിച്ചിട്ട്. അപ്പൊ ജനമേജയൻ ചോദിക്കുന്നു, വ്യാസമഹർഷി, ഇന്ദ്രന്റെ അമ്മയും സ്വന്തം സഹോദരിയുമായ അതിഥിയെ ദിതി എന്തിനാണ് ശപിച്ചത്? ബാക്കിയൊക്കെ നമുക്കൊരുവിധം മനസ്സിലാക്കാം. ഈ ദിതി എന്തിനാണ് അതിഥിയെ ശപിച്ചതെന്ന് എനിക്ക് എത്ര ആലോചിച്ചിട്ടും പിടികിട്ടുന്നില്ല. ഇത് കേട്ട് സത്യവതി സ്വനായ വ്യാസം പറഞ്ഞു, ഹേ രാജൻ, ദക്ഷന്റെ പുത്രിമാരായ ദിതിയും അതിഥിയും കശ്യപന്റെ ഭാര്യമാരാണ്.
അതിഥിയുടെ പുത്രനായ ഇന്ദ്രനെ പോലെ വീരനും തേജസ്വിയുമായ ഒരു പുത്രൻ തനിക്കും വേണമെന്ന് ദിതി കശ്യപനോട് പറഞ്ഞു. ഇത് കേട്ട് കശ്യപൻ പറഞ്ഞു, പ്രിയേ, കാത്തിരിക്കൂ. ഞാൻ ഉപദേശിക്കുന്ന വ്രതം നീ നിഷ്ഠയോടെ ആചരിക്കുകയാണെങ്കിൽ നിനക്കും ഇന്ദ്രതുല്യനായ ഒരു പുത്രനെ ലഭിക്കും എന്ന് പറഞ്ഞു. വ്രതനിഷ്ഠയോടും ഭക്തിയോടും കൂടി ആ വ്രതം ദിതി വിധിയാവണ്ണം ആചരിക്കാൻ തുടങ്ങി കേട്ടോ. കശ്യപനിൽ നിന്ന് ഗർഭം ധരിച്ച ദിതിയുടെ തേജസ് കണ്ട് അതിഥിക്ക് പരിഭ്രമമായി. തന്റെ മകനേക്കാളും വീര്യവാനായ പുത്രൻ ദിതിക്ക് ജനിച്ചാൽ തന്റെ മകന്റെ പ്രതാപത്തിന് കോട്ടം തട്ടും എന്ന ചിന്ത അതിഥിയുടെ മനസ്സിനെ വല്ലാതെ മഥിച്ചു. ഇതാണ് മാതൃത്വം എന്ന് പറയുന്നത്. എൻ്റെ മക്കളെന്നെ എവിടെ പോയാലും നന്നായിരിക്കണം, ഇതല്ലേ ഓരോരോ അമ്മയുടെയും വിചാരം. അവൾ ഇന്ദ്രനെ അടുത്ത് വിളിച്ചു പറഞ്ഞു, പുത്ര, ദിതിയുടെ ഗർഭത്തിൽ നിനക്ക് ശത്രുവായ വീരനായ ഒരു ശിശു വളരുന്നുണ്ട് കേട്ടോ. ആ ശത്രുവിന്റെ നാശത്തിന് എന്തുപായമാണ് ചെയ്യേണ്ടതെന്ന് ആലോചിച്ച് ചെയ്യുക. സപത്നിയായ അവളുടെ തേജസ് കണ്ട് എൻ്റെ മനസ്സ് വളരെ അസ്വസ്ഥമാണ് കുട്ടി. വൈരക്ഷയരോഗം പോലെയാണ്. മുളയിലെ നശിപ്പിച്ചില്ലെങ്കിൽ അത് വളർന്ന് ദോഷത്തെ ഉണ്ടാക്കും. ഏത് പ്രകാരവും ആ ഗർഭത്തെ നശിപ്പിക്കാനുള്ള വഴി ആലോചിക്കുകയാണ് വേണ്ടത് എന്ന് ആര് പറഞ്ഞു? അതിഥി മാതാവ് തൻ്റെ പുത്രനായ ദേവേന്ദ്രനോട് പറഞ്ഞു. അങ്ങയുടെ അമ്മയുടെ വാക്കുകൾ കേട്ട ഇന്ദ്രൻ എന്ത് ചെയ്യണമെന്ന് ആലോചിച്ച് ദിതിയുടെ അടുത്തെത്തി. ഇന്ദ്രൻ ഒരു ബ്രഹ്മചാരി കുട്ടിയുടെ രൂപത്തിലാണ് ദിതിയുടെ സമീപം ചെന്നത്. ശത്രുവിനെ എങ്ങനെയെങ്കിലും നശിപ്പിക്കണമെന്ന ചിന്തയോടെ ഇന്ദ്രൻ ദിതിയോട് പറഞ്ഞു, അമ്മേ, വ്രതാനുഷ്ഠാനം കൊണ്ട് അമ്മ വളരെ തളർന്നിരിക്കുന്നത് കണ്ട് ശുശ്രൂഷിക്കാൻ വന്നതാണ് കേട്ടോ ഞാൻ. എനിക്കെൻ്റെ അമ്മയും ഈ അമ്മയും തമ്മിൽ ഒരു വ്യത്യാസവുമില്ല. ഗുരു ശുശ്രൂഷ കൊണ്ട് സുഹൃതവും സദ്ഗതിയും ലഭിക്കുമെന്ന് പറഞ്ഞു. ഇന്ദ്രൻ ദിതിയുടെ കാൽ തലോടാൻ തുടങ്ങി. വ്രതത്തിന്റെ കാഠിന്യം കൊണ്ട് കൃഷയായ ദിതി ഇന്ദ്രന്റെ തലോടലിന്റെ സുഖവും കൂടിയായപ്പോൾ പതുക്കെ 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 ഉറക്കത്തിലേക്ക് ആണ്ടുപോയി. പകലുറങ്ങാൻ പാടില്ല എന്ന് ഈ വ്രതത്തിലുണ്ട്. അതും സന്ധ്യാസമയത്ത് തലമുടി അഴിച്ചിട്ടൂടാന്നും ഇങ്ങനെയുള്ള കുറേ കുറേ കാര്യങ്ങളുണ്ട് ഈ വ്രതത്തിൽ. ഉറങ്ങുന്ന ദിതിയുടെ ഉദരത്തിലേക്ക് സൂക്ഷ്മ ശരീരനായി ശസ്ത്രപാണിയായി ഇന്ദ്രൻ പ്രവേശിച്ചു. അങ്ങനെ പണ്ട് ഭഗവാൻ ഉത്തരാഗർഭത്തിലേക്ക് പ്രവേശിച്ചു എന്ന് പറഞ്ഞില്ലേ, അതുമാതിരി ദിതിയുടെ ഉദരത്തിലേക്ക് യോഗബലം കൊണ്ട് പ്രവേശിച്ച ഇന്ദ്രൻ ആ ഗർഭപിണ്ഡത്തെ ഏഴായി മുറിച്ചു. ഉടനെ ആ ഗർഭസ്ഥ ശിശു കരയാൻ തുടങ്ങി. ഇത് കേട്ട് കരയരുത് എന്ന് പതുക്കെ പറഞ്ഞ ഇന്ദ്രൻ ആ 7 കഷ്ണങ്ങളെ വീണ്ടും ഏഴായി മുറിച്ചു. രാജൻ, ആ 49 കുട്ടികളും ഇന്ദ്രനും കൂടി ഗർഭത്തിൽ നിന്ന് പുറത്തു വന്ന് ദിതിയുടെ മുമ്പിൽ നിന്നു. 50 മക്കൾ ഒന്നിച്ച്. ഉറക്കമുണർന്നപ്പോൾ ദിതിക്ക് മനസ്സിലായി ഇന്ദ്രൻ കപടവേഷത്തിൽ വന്ന് തന്റെ ഗർഭത്തെ വെട്ടിമുറിച്ചതാണെന്ന്. എന്നിട്ടും ഒന്നും ചത്തുപോയിട്ടില്ലല്ലോ, എല്ലാം ജീവനോടെ ഉണ്ട്. കുട്ടികളെ കണ്ട് സന്തോഷമായി എങ്കിലും തന്റെ സഹോദരിയാണ് ഈ പ്രവൃത്തി ചെയ്യിച്ചതെന്ന് മനസ്സിലാക്കി. ക്രോധവും സങ്കടവും പൂണ്ട ദിതി അതിഥിയെയും ഇന്ദ്രനെയും ശപിച്ചു. നിന്റെ പുത്രൻ കാപട്യം കാട്ടി എന്റെ കുട്ടിയെ നശിപ്പിച്ചതിന് പകരമായി അവന്റെ ദേവേന്ദ്ര പട്ടവും കൈവിട്ടു പോകട്ടെ. നിന്റെ പ്രേരണ കൊണ്ടാണ് ഇന്ദ്രനെ പ്രവൃത്തി ചെയ്തതെന്ന് നിനക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ അടുത്ത ജന്മത്തിൽ നിനക്കുണ്ടാവുന്ന മക്കളും ജനിച്ച ഉടനെ മരിക്കാനും മാത്രമല്ല കൽത്തുറങ്കിൽ കിടക്കാൻ നിനക്കും ഇടവരട്ടെ എന്നും ദിതി ശപിച്ചു. അതാണ് ദേവകി അനുഭവിച്ചത് എന്ന് പറയണു. ദിതിയെ ആശ്വസിപ്പിച്ചുകൊണ്ട് കശ്യപൻ പറഞ്ഞു, ശുഭേ, നിന്റെ മക്കള് മരുത്തുക്കളായി വരും, ഇന്ദ്രന്റെ സഖാക്കളായും തീരും. നീ കോപിക്കണ്ട. നിന്റെ ഈ ശാപം 28-ാമത്തെ ദ്വാപരയുഗത്തിൽ സത്യമായി വരും. നിന്റെ സഹോദരി ഭൂമിയിൽ മർത്യയോനിയിൽ ജനിക്കാൻ ഇടവരും. വരുണന്റെ ശാപവും ഇതിന് ബലമായിട്ടുണ്ട്. കശ്യപന്റെ ആശ്വാസവാക്കുകൾ കേട്ട ദിതി സന്തോഷവതിയായി. രാജാവേ, ഈ ശാപം കൊണ്ടാണ് അതിഥി ദേവകിയായി ഭൂമിയിൽ ജന്മമെടുത്തത്. കശ്യപന്റെ മറ്റൊരു പത്നിയായ സരസ രോഹിണിയായും ഭൂമിയിൽ ജനിച്ചു. ദിതിയുടെ 49 മക്കളാണ് മരുത്തുക്കളായത്. മനസ്സിലായില്ലേ? ഉർവശി ശാപ ഉപകാരം. ഒന്നായിട്ട് പുറത്തേക്ക് വരാൻ വിചാരിച്ചാണ് ഒന്ന്, അതിനെ 49 എണ്ണാക്കിയത്. അങ്ങനെ അതിഥി ശാപം എന്ന മൂന്നാം അധ്യായം നമ്മൾ ഭഗവത് പാദത്തിൽ സമർപ്പിച്ചു. ഇനി നാലാമത്തെ അധ്യായത്തില് ജഗത്തിന്റെ സ്ഥിതിയാണ് വർണ്ണിക്കുന്നത്. അത് നോക്കാം നമുക്ക്. ജനമേജയൻ പറയണു, അല്ലയോ മഹാശയ വ്യാസമഹർഷി, ഈ പാപമയമായ സംസാരത്തിൽ നിന്ന് എങ്ങനെയാണ് മോചനമുണ്ടാവുന്നത്? ഐശ്വര്യവാനായ കശ്യപൻ ഇപ്രകാരം പ്രവർത്തിച്ചുവെങ്കിൽ സാധാരണക്കാരായ ജനങ്ങൾ എന്ത് തന്നെ ചെയ്യില്ല. കഷ്ടം. അമ്മയുടെ വാക്കുകൾ കേട്ട് ഇന്ദ്രൻ ദിതിയുടെ ഗർഭത്തിൽ പ്രവേശിച്ച് ഭ്രൂണഹത്യക്ക് ശ്രമിച്ചുവല്ലോ. ധർമ്മത്തെ അനുശാസിക്കുന്ന ഈ ദേവേന്ദ്രൻ തന്നെ ഇത്തരത്തിൽ പ്രവർത്തിച്ചാൽ ആർക്കും എന്തും ചെയ്യാം എന്ന അവസ്ഥയല്ലേ ഉണ്ടാവുക എന്ന് ചോദിച്ചു. കുരുക്ഷേത്രത്തിൽ വെച്ച് യുദ്ധത്തിൽ എൻ്റെ മുത്തച്ഛന്മാരായ ഭീഷ്മരും മറ്റും ദ്രോണർ, കർണൻ തുടങ്ങിയവരും ധർമ്മവിരുദ്ധമായി എന്തൊക്കെ ചെയ്തു. അവരിനി ചെയ്യാനൊന്നും ബാക്കിയില്ല. ജീവിതത്തിന്റെ ക്ഷണികത അറിയുന്ന ആ ബുദ്ധിമാന്മാർ ഇപ്രകാരം ചെയ്തത് എന്തിനായിരുന്നു? ധർമ്മത്തിന് പ്രമാണം എന്താണ്? ഇതൊക്കെ കേട്ട് മനസ്സ് ചഞ്ചലപ്പെടുകയാണ് മഹർഷി. പ്രമാണമാണ് ആപ്തവാക്യമെങ്കിൽ ആ പ്രമാണത്തിന് യോഗ്യനായത് ആരാണ്? ഉത്കൃഷ്ടന്മാരും രാഗിയും ഭോഗലാലസന്മാരുമാണ്. രാഗം ദ്വേഷമായി മാറുന്നു. ദേഷ്യം വരുമ്പോൾ സ്വാർത്ഥ താല്പര്യത്തിന് എന്ത് കള്ള പ്രവൃത്തികളും ചെയ്യുന്നു. ജരാസന്ധവധത്തിന് വേണ്ടി സത്വമൂർത്തിയായ വിഷ്ണുവും കപടവേഷം കെട്ടി ബ്രാഹ്മണനായല്ലോ അല്ലെ? യജ്ഞകാര്യാർത്ഥമായ അർജുനനും എപ്രകാരം പ്രവർത്തിച്ചില്ലേ? പ്രവർത്തിച്ചു. ആപതന പ്രമാണം എന്താണ്? ശമം ഉപേക്ഷിച്ച് യജ്ഞം ചെയ്യുമ്പോൾ കിട്ടുന്ന ഫലം എന്താണ്? യശസ്സോ പരലോകമോ പരലോകപദമോ ലഭിക്കുമോ എന്ന് ചോദിക്കുന്നു.
വേദം പറയുന്നു ധർമ്മത്തിന് 4 പാദമുണ്ടെന്ന്. ഒന്നാമത്തേത് സത്യം, രണ്ടാമത്തേത് ശുദ്ധി, മൂന്നാമത്തേത് ദയ, നാലാമത്തേത് ദാനം. ഈ 4 കാലുമില്ലെങ്കിൽ ധർമ്മം നിലനിൽക്കുന്നത് എങ്ങനെയാണ്? ധർമ്മം കൂടാതെയുള്ള കർമ്മം ഫലം തരുന്നത് എങ്ങനെയാണ്? ആരിലും ധർമ്മം സ്ഥിരമായി നിൽക്കുന്നത് കാണാൻ കഴിയുന്നില്ല. 100 യാഗം ചെയ്ത ധർമ്മൈക നിരതനും സത്യവാനും ജിതേന്ദ്രനുമായ മഹാബലിയെ കപടവേഷം ധരിച്ച് ജഗത്പ്രഭുവായ മഹാവിഷ്ണു വഞ്ചിച്ചില്ലേ? ആ മഹാബലിയെ സ്ഥാനഭ്രഷ്ടനുമാക്കിയില്ലേ? അല്ലയോ മഹാമതേ, ഇതിൽ ആർക്കാണ് ജയമുണ്ടായത്? കപടവേഷമെടുത്ത് വാമനാവതാരം കൊണ്ട വിഷ്ണുവോ അതോ മഹാനായ മഹാബലിയോ? പുരാണകർത്താവും ധർമ്മജ്ഞനും ബുദ്ധിശാലിയുമായ അങ്ങ് ഇതിന് മറുപടി പറഞ്ഞാലും എന്ന് പറഞ്ഞു. അപ്പൊ വേദവ്യാസൻ പറയുന്നു, ഇതിൽ ദാനം ചെയ്ത മഹാബലി തന്നെയാണ് വിജയി. ത്രിവിക്രമനായ ഹരിവഞ്ചനയാൽ വാമനാവതാരം എടുത്ത് ഭൂമി യാചിച്ചു വാങ്ങി. അതുകൊണ്ട് തന്നെ മഹാബലിയുടെ പടി കാവൽക്കാരനാവാൻ യോഗം വന്നു. ധർമ്മത്തിന്റെ തായ്വേര് സത്യം മാത്രമാണ്. ദേഹമെടുത്തവർക്ക് സത്യപരിപാലനം ദുഷ്കരമാണ്. ത്രിഗുണയായ മായയെ ജയിക്കാൻ പ്രയാസമാണ്. ത്രിഗുണങ്ങൾ ചേർത്ത് വെച്ചാണ് ഈ വിശ്വം ചമച്ചിരിക്കുന്നത്. ത്രിഗുണങ്ങൾ ഒറ്റക്കായി ആരിലും കാണാൻ സാധ്യമല്ല. മായയുടെ ചേർച്ചയുള്ള ഒരാൾക്ക് ശുദ്ധമായ സത്യമുണ്ടാകുമോ? ഇല്ലല്ലോ. എങ്ങനെ ഉണ്ടാവാനാ? ഉണ്ടാവില്ല. എല്ലാവരിലും ഈ ഗുണങ്ങൾ സമ്മിശ്രമായിരിക്കുന്നു. ശുദ്ധ സത്യത്തിന് ഉദാഹരണമായി വൈഖാനസ മുനീശ്വരന്മാർ മാത്രമേ ഉള്ളൂ. അവരെ ദൃഷ്ടാന്തത്തിന് മാത്രമായി സൃഷ്ടിച്ചിരിക്കുകയാണ്. അവർക്ക് ചാർച്ചയുമില്ല, ചേർച്ചയുമില്ല, രാഗദ്വേഷാദികളും ഒന്നും അവരെ ബാധിക്കുന്നില്ല. വേദങ്ങള്, വേദാംഗങ്ങള്, പുരാണങ്ങള്, ധർമ്മശാസ്ത്രങ്ങള് എന്നിവയിൽ വ്യത്യസ്ത അഭിപ്രായങ്ങൾ കാണാം. എന്നാൽ സഗുണൻ സഗുണത്തെ അല്ലാതെ നിർഗുണത്തെ ജനിപ്പിക്കയില്ല. സംസാരത്തിൽ ജനിച്ചവരെല്ലാം മായയുടെ മോഹവലയത്തിൽപ്പെട്ടവരാണ്. ഇന്ദ്രിയങ്ങൾ മനസ്സിനെ പല വഴിക്കും പിടിച്ചു വലിക്കും. ബ്രഹ്മാവ് തൊട്ടെല്ലാവരും മായക്ക് അധീനരാണ്. പ്രപഞ്ചം തന്നെ മായയുടെ വലയത്തിൽപ്പെട്ട് കളിക്കുകയാണ്. ഇന്ദ്രിയങ്ങൾ തങ്ങൾ വിചാരിച്ചത് ലഭിച്ചില്ലെങ്കിൽ കാര്യസാധ്യത്തിന് അസത്യത്തെയും കൂട്ടുപിടിക്കുന്നു. പാപങ്ങൾ ഓരോന്നായി ചെയ്തു കൂട്ടുന്നു. കാമം, ക്രോധം, ലോഭം തുടങ്ങിയവ ബലാധിക്യമുള്ള ശത്രുക്കളാണ്. മനുഷ്യരെന്ത് വേണമെന്നോ അവർക്ക് അധീനപ്പെട്ട് വേണ്ടതും വേണ്ടാത്തതുമൊക്കെ പ്രവർത്തിക്കുകയാണ് മനുഷ്യർ ചെയ്യുന്നത്. ഇതൊന്നുമല്ല മനുഷ്യർ വേണ്ടതെന്ന് പറയുന്നു. ധനം വന്നു ചേരുമ്പോൾ അഹങ്കാരവും വളരും. അഹങ്കാരത്തിൽ നിന്ന് മോഹം ഉണ്ടാവും, പിന്നീട് മൃത്യു ഉണ്ടാവും. മോഹം വരുമ്പോൾ ആലോചനയും സംശയവും ഉണ്ടാകുന്നു. അതിൻ്റെ ഫലമായി ഈർഷ്യ, അസൂയ, ദ്വേഷം, തൃഷ്ണ, ഡംഭ്, ദുഷ്കർമ്മങ്ങൾ ചെയ്യുവാനുള്ള ആഗ്രഹം എന്നിവ ഉണ്ടാകുന്നു. ഏതാകുമ്പോൾ? ധനം വരുമ്പോൾ. ഒരുപാട് ധനം ഉണ്ടായാൽ ഇതൊക്കെ പിറകെ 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 വരുന്നവരാണ്. ധനത്തിന്റെ സഹോദരിമാരോ സഹോദരന്മാരോ ഒക്കെയാണ് ഇതൊക്കെ.
അഹങ്കാരത്തോടു കൂടിയാണ് മനുഷ്യർ യജ്ഞങ്ങൾ, തീർത്ഥാടനം തുടങ്ങിയവ ചെയ്യുന്നത്. അപ്രകാരം ചെയ്യുന്ന കർമ്മങ്ങൾ ശുദ്ധമായിരിക്കയില്ല. അറിവുള്ളവർ ദ്രവ്യശുദ്ധിയാണ് ആദ്യം നോക്കേണ്ടത്. അധർമ്മം ചെയ്യാതെ സമ്പാദിക്കുന്ന ധനമാണ് യജ്ഞങ്ങൾക്ക് ഉപയോഗിക്കേണ്ടത്. പരദ്രോഹം ചെയ്ത് കിട്ടുന്ന ധനം കൊണ്ട് യജ്ഞം അനുഷ്ഠിച്ചാൽ ഒരു ഗുണവുമില്ല എന്ന് മാത്രമല്ല, വിപരീത ഫലമാണ് കൈവരിക. വിക്ഷുബ്ധമായ മനസ്സുകൊണ്ട് കർമ്മം ചെയ്താൽ ഫലം ലഭിക്കുകയേയില്ല, അത് വിചാരിക്കണ്ട. യജ്ഞം നടത്തുന്നവരും ആചാര്യന്മാരും ഋത്വിക്കുകളും മനഃശുദ്ധിയുള്ളവരായിരിക്കണം. അതുമാത്രം പോരാ, ദേശം, കാലം, കർമ്മം, ദ്രവ്യം, മന്ത്രം ഇവയൊക്കെ പരിശുദ്ധമായാലേ കർമ്മത്തിന് പൂർണ്ണ ഫലം കിട്ടുകയുള്ളൂ. സ്വന്തം അഭിവൃദ്ധിയും ശത്രുനാശവും ഉദ്ദേശിച്ച് കർമ്മം ചെയ്യുകയാണെങ്കിൽ വിപരീത ഫലം സംഭവിക്കാം. നന്മ തിന്മകളെപ്പറ്റി ബോധവാനല്ലാത്ത സ്വാർത്ഥികൾ പാപം ചെയ്ത് കൂട്ടുന്നു, പാപം ചെയ്ത് കൂട്ടും. സ്വാർത്ഥ ചിന്തയുള്ളവരിൽ നിന്ന് പുണ്യം അകന്നു നിൽക്കുന്നു. കശ്യപന്റെ മക്കളാണല്ലോ സുരന്മാരും അസുരന്മാരും. എന്നിട്ടും അവർ എപ്പോഴും ശത്രുതയിൽ കഴിയുന്നു, തമ്മിൽ തല്ലുന്നു. വേദം പറയുന്നു, ദേവന്മാർ സത്വത്തിൽ നിന്നും മനുഷ്യർ രജസിൽ നിന്നും പശുപക്ഷി മൃഗാദികൾ തമസിൽ നിന്നും ഉത്ഭവിക്കുന്നു എന്ന്. എന്നാൽ ഇവരെല്ലാവരും പരസ്പരം വൈരത്തിലുമാണ്. ദേവന്മാർ തന്നെ തപോവിഘ്നം ചെയ്തും ദ്രോഹിച്ചും തൃപ്തി വരാതെ കഴിയുകയാണ്. പിന്നെ തിര്യക് ജാതിയിലുള്ളവർക്കിടയിൽ വൈരം ഉണ്ടാക്കുന്നത് അത്ഭുതം എന്താണ്? മനുഷ്യന്മാരകളെത്രയോ ഭേദാന്ന് തിര്യക്കുകൾ എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. പ്രപഞ്ചത്തിന്റെ ഉൽപ്പത്തി തന്നെ അഹങ്കാരത്തിൽ നിന്നുണ്ടായതാണ്. അതുകൊണ്ട് തന്നെ മനുഷ്യരിലും രാഗദ്വേഷങ്ങൾ ധാരാളമായി കാണുന്നു. ഇത് അധർമ്മസ്ഥിതി എന്ന നാലാം അധ്യായം ഭഗവത്പാദങ്ങൾ സമർപ്പിച്ചു നമ്മൾ. ഇനി നമുക്ക് എന്താ പറയാനുള്ളത്? നരനാരായണ കഥയാണ് അടുത്തതായി വർണ്ണിക്കുന്നത്. അത് നോക്കാം നമുക്ക്, അത് നോക്കണം. അപ്പോൾ വേദവ്യാസർ പറയണു, അല്ലയോ നൃപോത്തമ, ഈ പ്രപഞ്ചത്തിൽ ദാനധർമ്മങ്ങളുള്ളവനായി വളരെ ചുരുക്കം പേർ ഉണ്ടായിരിക്കാം. മറ്റു യുഗങ്ങളിലും ഈ വിശ്വം രാഗദ്വേഷങ്ങൾ കൊണ്ട് മലീമസമായിരുന്നു. പിന്നെ കലിയുഗത്തിന്റെ കാര്യം പ്രത്യേകിച്ച് പറയണമോ? ദേവലോകത്തുള്ളവർ പോലും ഈർഷ്യ, ചതി, ദ്രോഹം, ധാർഷ്ട്യം തുടങ്ങിയ വികാരമുള്ളവരാണ്. പിന്നെ മനുഷ്യന്മാരുടെ കഥ പറയുവാനുണ്ടോ? ഇങ്ങോട്ട് ദ്രോഹിക്കുന്നവരെ അങ്ങോട്ടും ദ്രോഹിക്കുന്നത് സാമാന്യ ജനങ്ങൾ ചെയ്യുന്നതാണ്. എന്നാൽ ഒരു ദ്രോഹവും ചെയ്യാത്ത ശാന്തനായ ഒരാളെ ദ്രോഹിക്കുന്നത് ദുഷ്ടബുദ്ധി കൊണ്ട് തന്നെയാണ്. ജപ ധ്യാനങ്ങളിൽ മുഴുകി തപസ് ചെയ്യുന്ന ശാന്തനായ തപസ്വിയെ കണ്ടാൽ സുരനായകൻ മനസ്സമാധാനമില്ലാതെ തപസ്സിന് വിഘ്നം വരുത്തുവാൻ ഓരോരോരോരോരോരോ ശ്രമങ്ങള് നടത്തും. മറ്റുള്ള നല്ലവർക്കെന്നും സത്യയുഗവും ദുഷ്ടന്മാർക്ക് കലിയുഗവും മധ്യമന്മാർക്ക് കൃതയുഗവും ദ്വാപരയുഗവും വല്ലപ്പോഴും എവിടെയെങ്കിലും സത്യവ്രതനും ധർമ്മിഷ്ഠനുമായ വളരെ ചുരുക്കം പേരെ കണ്ടേക്കാം. അത്രയേ ഉള്ളൂ. വളരെ വളരെ ചുരുക്കം പേര്. എല്ലാം ഒരുപോലെയുള്ളവരെന്ന് പറയുന്നതെല്ലാം തികഞ്ഞവരല്ല, എല്ലാം ആ സാത്വിക ഭാവത്തിൽ കൂടുതൽ സ്ഥാനം കിട്ടുന്നവർ വളരെ ചുരുക്കം പേരെ ഉണ്ടാവുള്ളൂ എന്ന് പറയുന്നു. എവിടെയും ധർമ്മസ്ഥിതിക്ക് കാരണം കർമ്മവാസന തന്നെയാണ്. കർമ്മവാസന മലിനമായാൽ ധർമ്മവും മലിനമായി തീരും, ഉറപ്പല്ലേ അത്? കർമ്മവാസന ശരിയായിട്ടില്ലേ വേറൊന്നും ശരിയാവൂല. ദുർവാസന വന്നുപെട്ടാൽ ധർമ്മവും നഷ്ടമാകും. ബ്രഹ്മാവിന്റെ ഹൃദയത്തിൽ നിന്ന് ധർമ്മൻ എന്ന പുത്രൻ ജനിച്ചു. സത്യവ്രതനും വേദധർമ്മങ്ങളിൽ ചരിക്കുകയും ചെയ്യുന്ന ആ മഹാത്മാവ് ദക്ഷന്റെ 10 പുത്രിമാരെ വിധിയാവണ്ണം വിവാഹം കഴിച്ചു. അദ്ദേഹത്തിന് അവരിൽ ചിലര് ഹരി, കൃഷ്ണൻ, നരൻ, നാരായണൻ തുടങ്ങിയ പുത്രന്മാര് ജനിച്ചു. അതിൽ ഹരിയും കൃഷ്ണനും മഹായോഗികളും നരനാരായണന്മാർ മഹാതപസ്വികളുമായി. ആ ഋഷീശ്വരന്മാർ എന്തു ചെയ്തു? അവര് ഹിമാലയ സാനുക്കളിലെ ബദര്യാശ്രമത്തിൽ ഗായത്രി ജപനിഷ്ഠരായി തപസ് ചെയ്തുകൊണ്ടിരുന്നു. ആര്? നരനാരായണന്മാര്. ആ തപശക്തിയുടെ ചൂട് ലോകമൊട്ടാകെ വ്യാപിച്ചു. ഈ ഘോര തപസ് കണ്ട് ദേവേന്ദ്രന് പരിഭ്രമമായി. പിന്നല്ല, ധർമ്മന്റെ പുത്രന്മാരായ ഋഷീശ്വരന്മാർ ദേവേന്ദ്രപട്ടം തട്ടിയെടുക്കാനാണോ തപസ് ചെയ്യുന്നത് എന്ന് സംശയിച്ച് ആ തപസ് മുടക്കാൻ തന്നെ എന്താ വഴി എന്താ വഴി എന്ന് ആലോചിച്ചുകൊണ്ട് ദേവേന്ദ്രൻ ഇരിക്കപ്പുറത്തില്ലാണ്ടായി. ഇന്ദ്രൻ ഐരാവതത്തിന് പുറത്ത് കയറി ഗന്ധമാദന പർവ്വതത്തിലുള്ള ആശ്രമോപാന്തത്തിലെത്തി. തപശക്തി കൊണ്ട് ഉദിച്ചു വരുന്ന സൂര്യന്റെ പ്രഭ കൊണ്ട് അവരെ കണ്ട് ഇന്ദ്രന് സംശയമായി, ഇവർ അഗ്നി തന്നെയാണോ അതോ ഹരിയും ബ്രഹ്മാവുമായി തീർന്നുവോ എന്ന്. ഈ തപസ്സുകൾ എന്തായിരിക്കും ആഗ്രഹിക്കുന്നതെന്ന് ചിന്തിച്ചുകൊണ്ട് ഇന്ദ്രൻ അവരോട് ചോദിച്ചു, ധർമ്മസുതന്മാരെ, പറയുവിൻ, ഞാൻ നിങ്ങളുടെ തപസ്സിൽ സന്തുഷ്ടനായിരിക്കുന്നു. ഇഷ്ടപ്പെട്ട വരം ആര് ഇയാളെ തപസ് ചെയ്തിനി ചോദിച്ചാലും അതിനായി വന്നതാണ് ഞാൻ. ദേവേന്ദ്രന്റെ വാക്കുകൾക്കൊന്നും മറുപടി പറയാതെ അവർ ധ്യാനനിഷ്ഠരായി തന്നെ. ഈ ദേവേന്ദ്രൻ വിഡ്ഢാസുരനല്ലേ, അയാളെ ചോദ്യത്തിനായിട്ട് ഉത്തരം പറയില്ല. ഗോവിഘ്നം വരുത്താൻ വേണ്ടി ഇന്ദ്രൻ മായാ സൃഷ്ടി കൊണ്ട് ഘോര മൃഗങ്ങളെ വരുത്തി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിച്ചു പേടിപ്പിക്കാൻ ആരംഭിച്ചു. കണ്ടോ പേടി? ഒരിളക്കവും ഇല്ലാത്തത് കണ്ടിട്ട് പിന്നെയും കാട്ടുതീ പടർത്തിയിട്ടും കൊടുങ്കാറ്റ് വീശിപ്പിച്ചും തപസ്സിളക്കാൻ ശ്രമിച്ചു. എന്ത് ചെയ്തിട്ടും അവരുടെ തപസ്സുണ്ടോ മുടങ്ങുന്നു? ഇല്ല, മുടക്കാൻ സാധിച്ചില്ല. അങ്ങനെ ഇന്ദ്രൻ ദേവലോകത്തേക്ക് തിരിച്ചു പോയി ചിന്തയിലാണ്ടു. ഓ ചമ്പി എന്ന് പറയില്ലേ നമ്മള്, അങ്ങനെയായി ദേവേന്ദ്രൻ. ഇവരെ ഭയപ്പെടുത്തി തപസ്സിളക്കാൻ സാധ്യമല്ല. സർവലോകങ്ങൾക്കും ആധാരമായ ആദിപരാശക്തിയെ ധ്യാനിക്കുന്ന ഇവരുടെ മുമ്പിൽ മായാപ്രയോഗങ്ങൾ വ്യർത്ഥമാണെന്ന് മനസ്സിലായി. ദേവിയുടെ മന്ത്രമായ വാഗ്ബീജവും കാമബീജവും മായാബീജവും ഭക്തിയോടെ ഉപാസിക്കുന്നവരുടെ മനസ്സിനെ ഭ്രമിപ്പിക്കാൻ ആർക്കും സാധ്യമല്ലെന്ന് ഈ വിഡ്ഢാസുരനായ ദേവേന്ദ്രന് മനസ്സിലായി. ഇനി എന്ത് ചെയ്യണമെന്ന ചിന്തയിലായി അദ്ദേഹം. ഒരൊറ്റ വഴിയേ ഇനിയുള്ളൂ. അവരുടെ ഉള്ളിൽ കാമവികാരങ്ങൾ ഉണർത്താനായി അയ്യ നടന്നു തന്നെ.
കാമകലയിൽ വിദഗ്ധരായ മന്മഥനെയും രതിയെയും അയക്കുക. ഈ വിധം തീർച്ചയാക്കി ഇന്ദ്രൻ കാമദേവനെ വിളിച്ചു പറഞ്ഞു. അങ്ങ് രതീദേവിയെയും അപ്സര സ്ത്രീകളെയും കൂട്ടി നരനാരായണന്മാർ തപസ്സനുഷ്ഠിക്കുന്ന ആശ്രമത്തിൽ പോയി അവരുടെ ഹൃദയത്തിൽ കാമബാണങ്ങൾ വർഷിച്ച് തപോവിഘ്നം വരുത്തണം എന്ന് പറഞ്ഞു. അങ്ങയുടെ ശരമാരിയിൽ ഭ്രമിക്കാത്തവർ ആരാണുള്ളത് എന്നൊക്കെ അങ്ങ് പറഞ്ഞ് പറഞ്ഞ് പുകഴ്ത്തി. ഞാനും ബ്രഹ്മാവും വിഷ്ണുവും രുദ്രനും ചന്ദ്രനും അഗ്നിയും അങ്ങയുടെ കാമബാണങ്ങൾക്ക് അടിമപ്പെട്ടവരാണല്ലോ. അതുകൊണ്ട് അങ്ങയുടെ സുമശരം കൊണ്ട് നരനാരായണന്മാരെ മോഹിപ്പിച്ച് എന്നെ രക്ഷിക്കണേ രക്ഷിക്കണേ എന്ന് പറഞ്ഞു. അങ്ങയുടെ സഹായത്തിനായി ദേവലോകത്തിലെ അപ്സരസുകളെയും ഞാൻ അയച്ചു തരാം. രംഭയ്ക്കും തിലോത്തമക്കും ചെയ്യാവുന്നതാണിത്. അങ്ങേക്ക് ഇത് ഒറ്റക്ക് സാധിച്ചെടുക്കാം. എന്നാൽ നിങ്ങളെല്ലാവരും കൂടി ഒന്നിച്ച് ശ്രമിച്ചാൽ നിഷ്പ്രയാസം സാധിക്കാമെന്ന് ദേവേന്ദ്രൻ ഇങ്ങനെ പോളീഷടിച്ചു. ഞാൻ എൻ്റെ മായാജാലം കൊണ്ട് അവരെ പ്രലോഭിപ്പിക്കാൻ ശ്രമിച്ചു. അവർക്ക് ഒരിളക്കവുമില്ല. അതുകൊണ്ട് വേഗം പോയി നരനാരായണന്മാരുടെ തപസ്സിന് വിഘ്നം വരുത്തിയാലും. ഇന്ദ്രന്റെ വാക്കുകൾ കേട്ട് മന്മഥൻ പറഞ്ഞു, അങ്ങയുടെ ആഗ്രഹം ഞാൻ ഇന്ന് സാധിപ്പിച്ചു തരാം. അവർ വിഷ്ണു, വിധി, സൂര്യൻ, ഹരൻ തുടങ്ങിയവരെയാണ് ഭജിക്കുന്നതെങ്കിൽ ഈ കാര്യം എനിക്ക് പ്രയാസമില്ലാതെ സാധിച്ചെടുക്കാം. എന്നാൽ അവർ പരാശക്തിയുടെ കാമരാജ മഹാമന്ത്രമാണ് ജപിക്കുന്നതെങ്കിൽ എൻ്റെ ശ്രമം ദുഷ്കരമാണ്. ഭക്തിപൂർവ്വം ദേവിയോപാസന ചെയ്യുന്നവർ വശപ്പെടുത്തുക എളുപ്പമല്ല എന്ന് പറഞ്ഞു. ഇന്ദ്രൻ പറഞ്ഞു, അങ്ങ് ഏതായാലും യാത്രയാകും, മറ്റെല്ലാവരും ഒരുങ്ങിയിരിക്കുകയാണ്. എത്ര അസാധ്യമായ കാര്യമാണെങ്കിലും അങ്ങന്റെ ഹിതം സാധിപ്പിച്ചു തരുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അങ്ങനെ വേദവ്യാസൻ പറയുന്നു, ഇന്ദ്രന്റെ ആഗ്രഹ നിവൃത്തിക്ക് വേണ്ടി കാമദേവൻ രതീദേവിയോടും അപ്സരസുകളോടും കൂടി ധർമ്മപുത്രരായ നരനാരായണന്മാർ തപസ്സു ചെയ്യുന്ന ബദര്യാശ്രമത്തിലെത്തി. അങ്ങനെ നരനാരായണ കഥ എന്ന അഞ്ചാം അധ്യായം ഭഗവത് പാദങ്ങളിൽ നമ്മൾ സമർപ്പിച്ചു. ഇനി നമുക്ക് ബാക്കിയുള്ള കഥകളൊക്കെ നാളെ നോക്കാം. ഇന്നത്തെ ഭാഗം മഹാദേവിയുടെയും ഭഗവാന്റെയും പാദങ്ങളിൽ സമർപ്പിച്ച് കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതി സ്വഭാവാ കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി.